എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. ഇപ്പം നിലവിൽ ഒരു ലിറ്റർ പാല് കറവയുണ്ട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇനിയൊരു പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസം കഴിഞ്ഞ ഒരാട് വിൽപ്പനക്കുണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഇടനീട്ടവും പക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചുപേശെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെല്ലിമൂട്, ബാലരാമപുരത്തിനടുത്ത് നെല്ലിമൂട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇപ്പം നിലവിൽ ഒരു രണ്ട് ഗ്ലാസ് പാല് കറവയുണ്ട് കേട്ടോ. നല്ലൊരു ഹൈദരാബാദി ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പം നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാട്. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരാഴ്ച വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. അതുപോലെ തന്നെ നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. ഏകദേശം അറുപത് കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതാടിൻ്റെ മൂന്നാമത്തെ പ്രസവം, രണ്ടാമത്തെയോ അല്ലെങ്കിൽ മൂന്നാമത്തെയോ പ്രസവമാണ്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ വലിയൊരു ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏഴ് മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് പെടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസ് എല്ലാമുള്ള പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടികൾ. നല്ല വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യം. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാൽ കൂടിയിട്ട് വളർന്നൊരു കുട്ടി, രണ്ട് കുട്ടികൾ.
ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഒരു പത്ത് മാസം പതിനൊന്ന് മാസം കഴിഞ്ഞിട്ട് ക്രോസ് ചെയ്തിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് മൂന്ന് ദിവസമായ ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം പഞ്ചി പേസൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ആടാണ്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് മൂന്ന് ദിവസമായി. ക്രോസിങ് വീഡിയോ ആവശ്യമുള്ളവർ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, അവരയച്ചു തരും. ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മങ്കട. ഒരു നാടൻ അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാട് അമ്മയാട് നല്ല ബോഡി വെയിറ്റുള്ള ഒരാടാണ്. കുട്ടികൾ തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂർ പുത്തനത്താണിക്കടുത്ത് പട്ടർനടക്കാവ്. വളർത്താനും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാടാണ്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ളൊരു മുട്ടനാണ് കേട്ടോ. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് താനൂര്. നാടൻ പ്രാവുകൾ വിൽപ്പനക്കുണ്ട്. മൊത്തം ഇരുപതെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് നൂറ്റി ഇരുപത് രൂപയാണ്. സ്ഥലം വരുന്നത് താനൂരാണ്. ഈ പ്രാവുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യവുമായ ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പാലാണ്, മലബാരി പെട്ടാണ്. ഒരു ലിറ്റർ പാൽ ഒരു ദിവസം കിട്ടും. ആട് ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പതിൻ്റെ അടി ബോഡി വെയിറ്റ് ഉണ്ടാവും. തൂക്കിയിട്ടില്ല.
ആടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു മലബാരി മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. ചെറിയ പാർട്ടിയൊക്കെ ക്രോസിങ്ങിനായിട്ടും ഉപയോഗിക്കാം. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി അറുന്നൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാണ്ടിക്കാടാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബീഡ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി എഴുന്നൂറ് രൂപ. രണ്ടെണ്ണം പതിനയ്യായിരത്തി എഴുന്നൂറ് രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ടോപ്പ് ക്വാളിറ്റി നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു ഹെവി സൈസ് എച്ച് എഫ് പശു വിൽപ്പനയ്ക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല വലുപ്പമുള്ള ഒരു ഫാം സൈസ് പശു കേട്ടോ. നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉണ്ട്. പ്രസവിക്കാൻ ഇനി മാക്സിമം പോയാൽ അഞ്ച് ദിവസം മുതൽ എട്ട് ദിവസം വരെ മാത്രം ബാക്കി. കഴിയുന്നതും അടുത്തുള്ളവർ മാത്രം വാങ്ങിക്കാൻ വേണ്ടി നോക്കുക. ലോങ് ഡെലിവറി കൊടുക്കാൻ താല്പര്യമില്ല, കാരണം വെച്ചാൽ പ്രസവിക്കാറായതുകൊണ്ട് തന്നെ. അപ്പോൾ അടുത്തുള്ളവർ ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. കഴിഞ്ഞൊരു പ്രസവത്തിൽ ഇരുപത്തിനാല് ലിറ്റർ പാല് കറന്ന ഒരു പശുവാണ്. ഈ പ്രസവത്തിൽ അഥവാ രണ്ടാമത്തെ പ്രസവത്തിൽ ഒരു ഇരുപത്തി ഇരുപത്തഞ്ച് ഇരുപത്തി അഞ്ചിൻ്റെ മുകളിലെല്ലാം പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
പ്രസവിച്ച പശു വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് രണ്ട് ദിവസമായി. ഇതിപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനാണ്, കടിഞ്ഞൂൽ പ്രസവമാണ് പ്രസവിച്ചിട്ടുള്ളത്. കുട്ടി പശുക്കുട്ടിയാണ്. കറവ തുടങ്ങിയിട്ടില്ല. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള അടിപൊളി ഒരു പശു. ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ചോദിക്കുന്ന വില അറുപത്തി ആറായിരം രൂപയാണ് രണ്ടും കൂടി. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നല്ല പാലുള്ള ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് മാസം വീതം പ്രായമുള്ള മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും രണ്ട് പഴക്കുട്ടികളുമാണ്. നല്ലതുപോലെ തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള മൂന്ന് കുട്ടികൾ. അമ്മയാട് രണ്ട് ലിറ്ററൊക്കെ പാല് കറവുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല അടിപൊളി ആടും സൂപ്പർ മൂന്ന് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ മൂന്ന് മാസം വീതം പ്രായമുള്ള മൂന്ന് കുട്ടികളും കൂടി, സോറി രണ്ട് മാസം പ്രായമുള്ള മൂന്ന് കുട്ടികളും കൂടി മുപ്പത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മണക്കടവ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ അഞ്ച് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. എന്നാലും പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. മൂന്ന് അമ്മമാരുടെ അഞ്ച് മക്കളാണ്. ഒരു മുട്ടൻകുട്ടിയും നാല് പടക്കുട്ടികളും. ഇതുപോലെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം അഞ്ചാടുകൾക്ക് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്ത്. നല്ല തീറ്റയും വെള്ളം കൂടിയും എല്ലാമുള്ള ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചന്ദ്രാപ്പിന്നി. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്പീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്.
നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയുണ്ട്. നല്ല പഞ്ച് പേസും വെള്ളിക്കണ്ണെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ഉണ്ണിയാൽ. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അടുത്തതായിട്ട് വളർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. സോറി, പോത്ത്. ഒരു പോത്തും കൂട്ടം വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമെല്ലാമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ഉണ്ണിയാൽ. ഈ പോത്തിനും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ആട്ടിൻകുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിപ്പമുള്ള ഒരു മലബാരി ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂർ. നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല പഞ്ചിപ്പേസും വെള്ളിക്കണക്കുള്ള നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പെണ്ണാട്ടുംകുട്ടി. ഏകദേശം ഒരു പത്ത് മാസം പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പല്ലിതാ കറക്കണീൻ്റെ മുന്നുള്ള വീഡിയോയാണിത്. കറന്നിട്ടില്ല, ഞാൻ കറന്നിക്കണ കേട്ടോ. ഞാൻ കറന്നിക്കാണ്ട് കുട്ടീനെ വിട്ടെടുത്ത് കുടിപ്പിച്ചാണ്. ഇതൊക്കെ കറന്നിട്ടില്ല, കറക്കാൻ നിൽക്കാട്ടതാ.
ഏകദേശം നാല് മുതൽ അഞ്ച് ലിറ്റർ വരെ പാല് കറവയുള്ള ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല ഇടനീട്ടവും കാൽപ്പക്കവും എല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി. ഏകദേശം ഒന്നര വയസ്സിൻ്റെ മുകളിൽ രണ്ട് വയസ്സിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ട്. കുത്തിവെച്ചിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. ഒരു തടിപ്പശു വിൽപ്പനക്കുണ്ട്. നിലവിൽ ചെനയോ പാല് കറവയൊന്നുമില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്.
നല്ല രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടന്മാർ. ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില മുപ്പത്തിരണ്ടായിരം രൂപയാണ്. ഇതാണ് കേട്ടോ ഒരെണ്ണം. രണ്ടെണ്ണം മുപ്പത്തിരണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം പത്ത് കോഴികൾ വിൽപ്പനക്കുണ്ട്. അഞ്ച് പെടക്കോഴികളും അഞ്ച് പൂവൻ കോഴികളുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാലായിരത്തി എഴുന്നൂറ് രൂപയാണ്. പത്ത് നാടൻ കോഴികൾക്ക് നാലായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂർ. മുട്ടയിടാറായ തലശ്ശേരി നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം പതിനഞ്ച് കോഴികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു അഞ്ചര മാസമൊക്കെ പ്രായമായിട്ടുണ്ട്. എല്ലാ പെടക്കോഴികളാണ് കേട്ടോ. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില നാനൂറ്റി മുപ്പത് രൂപയാണ്. മുട്ടയിടാറായ ഒരു തലശ്ശേരി നാടൻ കോഴിക്ക് നാനൂറ്റി മുപ്പത് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂര്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് രണ്ടര മാസമായി. നിലവിൽ ഒരു പത്ത് ലിറ്റർ പാല് കറവ ദിവസവും രണ്ടു നേരം കൂടി കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി ആറായിരം രൂപയാണ്. നല്ലൊരു പശുവും അതിൻ്റെ സൂപ്പർ ഒരു മൂരിക്കുട്ടിയും കൂടി നാൽപ്പത്തി ആറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങളായ നക്കട് നക്ക്, പുള്ളി, കാപ്പിരി, കൈരളി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം പന്ത്രണ്ട് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ധനുവച്ചാപുരം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
മൂന്ന് നാല് മാസം പ്രായമായ ബീറ്റൽ ക്രോസ് മൂന്ന് മുട്ടന്മാർ, മൂന്നൊരു തള്ളൻ്റെ മക്കളാട്ടോ, ഒരു പരിധി ആടുകൾ.
പൊന്തിച്ചോ പൊന്തിച്ചോ.
കൊടുക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്ന് ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികൾക്ക് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണ്ട കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.